ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് പത്തൊമ്പതാമത്തെ ദിവസമാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമുക്കും കുറേ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ ഈ മാന്ത്രിക പരിശീലനത്തിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. നമ്മുടെ നൊബേൽ ജേതാവായ ഊർജതന്ത്രശാസ്ത്രജ്ഞനായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ പാത നമുക്കും പിന്തുടരാം. അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും അദ്ദേഹം എല്ലാത്തിലും അദ്ദേഹം നന്ദി പറഞ്ഞിരുന്നു. ഓരോ ചുവടുകൾ വെക്കുമ്പോഴും അദ്ദേഹം നന്ദി പറഞ്ഞിരുന്നു. നമുക്കും ആ പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്കൊരുപാട് ആഗ്രഹങ്ങളൊക്കെയും നേടിയെടുക്കാൻ പറ്റും. കാരണം അദ്ദേഹം എല്ലാ ദിവസവും കുറേ നൂറിൽ കുറയാതെ കൃതജ്ഞത പറഞ്ഞിരുന്നു. ഓരോ ചുവട് വെക്കുമ്പോഴും നന്ദി പറഞ്ഞിരുന്നു. നമ്മൾക്കും അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നമുക്കും ഈ മാന്ത്രിക ചുവടുകൾ നമുക്കും വയ്ക്കാം. നമ്മൾ രാവിലെ ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ മുതൽ നമ്മുടെ കാല് നിലത്ത് വെക്കുമ്പോൾ തുടങ്ങി നമുക്ക് ഓരോ ചുവട് വെക്കുമ്പോഴും നന്ദി പറയാം. നമുക്കതിന് വേണ്ടി ഒരു പ്രത്യേക സമയം മാറ്റി വെക്കേണ്ടതില്ല. നമ്മൾ രാവിലെ എണീക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, അടുക്കളയിൽ പോകുന്നു, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും നമ്മുടെ കൂടെ തന്നെ നമുക്കിത് നന്ദി പറയാൻ, കൃതജ്ഞത പറയാൻ നമ്മുടെ കൂടെ തന്നെ ഇതുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും എപ്പോഴും ഈ കൃതജ്ഞത നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രാക്ടീസ് എന്താ? മാന്ത്രിക ചുവടുകളാക്കി മാറ്റുക. നമുക്കത് പ്രത്യേകിച്ച് വേണമെങ്കിൽ നമ്മൾ ചില നടക്കാൻ പോകുന്നവർക്ക് വേണമെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും അല്ലേ? ഓരോ ചുവട് വെക്കുമ്പോഴും നന്ദി, മാന്ത്രിക വാക്കായി നന്ദി പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്കത് നൂറിൽ കുറയാതെ വെക്കണം എന്ന് പറയും. നൂറ് നൂറെങ്കിലും നമ്മൾ അടി വെക്കുമ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ ആ നൂറടി വെക്കുമ്പോഴാണ് നമ്മളിൽ ആ കൃതജ്ഞതയുടെ ആ ആ ഫീലിങ്ങും എല്ലാ അനുഭവങ്ങളും വന്ന് ചേരുന്നത്. നിങ്ങൾക്കിനി അങ്ങനെ എണ്ണം വേണമെന്നുണ്ടെങ്കിൽ നടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ എണ്ണാൻ പാടില്ല. നമ്മളിപ്പോൾ നമ്മുടെ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എത്ര റൗണ്ട് നടന്നാലാണ് നൂറടി ആവും നമുക്ക് വേണമെങ്കിൽ മുൻകൂട്ടി തീരുമാനിച്ചിട്ട് അതിനനുസരിച്ച് നമുക്ക് നടക്കാം. ഈ മാന്ത്രിക ചുവട് വെക്കുമ്പോഴൊരിക്കലും നമ്മൾ എണ്ണരുത്. എണ്ണത്തിലല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നടക്കാം. ഓരോ അടി വെക്കുമ്പോഴും മാന്ത്രിക വാക്കായ നന്ദി പറയാം. ഐൻസ്റ്റീൻ ശീലമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ നേട്ടങ്ങൾക്കും എല്ലാവരുടെയും അനുഗ്രഹങ്ങളുണ്ടായിരുന്നു. നമ്മളെന്നൊരു വ്യക്തി ഇന്ന് ഈ നിലയിലായിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. നമ്മളൊരു ദിവസം നമ്മുടെ നോക്കി ആലോചിച്ചാൽ നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഒരുപാട് പേരുടെ ഇതുകൊണ്ടാണ് നമുക്ക് ആ ഭക്ഷണം ലഭിക്കുന്നത്. ഡ്രസ്സുകൾ ഇടുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇതുവരെ എത്തി നമ്മുടെ മാതാപിതാക്കൾ നമ്മളൊരുപാട് ചെയ്ത് സഹായിച്ചിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാവരുടെയും ഗുരുക്കന്മാർ ഒക്കെ എല്ലാവരുടെയും സഹായമുള്ളത് കൊണ്ടാണ് നമ്മളെന്ന വ്യക്തി ഇന്ന് നിലനിൽക്കുന്നത്. ഈ ഭൂമിയിൽ വായു, വെള്ളം, വെളിച്ചം എല്ലാം നമുക്ക് പ്രപഞ്ചം തന്നിട്ടുണ്ട് അല്ലേ? ഒരു ദിവസം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡുകൾ തന്നിട്ടുണ്ട് നമുക്ക് പ്രപഞ്ചം സമ്മാനമായി തന്നിട്ടുണ്ട്.
നമ്മൾ ഒന്ന് ആലോചിച്ച് ഒരു സെക്കൻഡെങ്കിലും നമ്മൾ നന്ദി പറയാൻ വേണ്ടി, ആത്മാർത്ഥമായിട്ട് കൃതജ്ഞത പറയാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മളിത് പ്രാക്ടീസ് ചെയ്യാണ്. ഇന്നത്തെ പ്രാക്ടീസ് ഈ ദിവസം മുതൽ നമ്മൾ ഈ നിമിഷം നമ്മൾ തുടങ്ങുക. ഓരോ അടി വെക്കുമ്പോഴും നമ്മൾ മാന്ത്രിക വാക്കായ നന്ദി പറയും. നമ്മുടെ വീട്ടിലോ നമ്മുടെ വീടിന് ചുറ്റൊക്കെ നമുക്ക് ചെയ്യാം. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ പുറത്ത് പോകുമ്പോൾ, നമ്മൾ ജോലിക്ക് പോകുമ്പോഴോ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മൾ ഒരു കോഫി കുടിക്കാൻ പോകുമ്പോഴോ നമ്മൾ എന്തെങ്കിലും നമ്മൾ പോകുമ്പോഴോ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ഈ മാന്ത്രിക വാക്കായ നന്ദി പറയാം. നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലും മനസ്സിലൊക്കെ അതിൻ്റെ ഫീലിംഗ് നമുക്ക് നിറയ്ക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉടനടി നമുക്ക് ഒരു നൂറടി നമുക്ക് നടന്നുകൊണ്ട് നമുക്ക് കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നടക്കാം. പെട്ടെന്ന് നിങ്ങളുടെ ഫീലിംഗ് മാറും. നമുക്ക് സന്തോഷമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്കിത് പറഞ്ഞാൽ നമുക്ക് സന്തോഷം കൂടുതൽ ഇരട്ടിക്കാനേ വഴിയുള്ളൂ. അപ്പോൾ ഒരിക്കലും കൃതജ്ഞത നമ്മൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിതത്തിലൊരു വിഷമങ്ങൾ നമുക്ക് വരില്ല. നമുക്ക് സന്തോഷവും നല്ല രീതിയിലുള്ള ജീവിതമൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഫീലിംഗൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നമ്മൾ രാവിലെ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഇന്ന് രാവിലെ നമ്മൾ ഈ ബെഡിൽ നിന്ന് എണീക്കാൻ കഴിഞ്ഞതിന് നമ്മളെല്ലാ ദിവസവും നന്ദി എഴുതുന്നുണ്ട്. നമുക്ക് നടക്കാൻ ഈ മാന്ത്രിക ചുവടുകളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. ഞാൻ നടക്കാൻ കഴിയാതെ ബെഡിലായി പോയൊരു വ്യക്തിയാണ്. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ തണ്ടലിന് വലിയൊരു ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വന്നു. നമ്മുടെ അമല ഹോസ്പിറ്റലിലാണ് അത് ചെയ്തത്. അത്രയും വലിയൊരു ഓപ്പറേഷൻ ചെയ്തു. ഡോക്ടർ എനിക്ക് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. എനിക്ക് കമ്പി ഇടണം തണ്ടലിന്, എന്നാലാണ് നടക്കാൻ പറ്റുള്ളൂ. എൻ്റെ ആ കം അത്രയും തണ്ടലിന് അത്രയും സീരിയസ് ആയിരുന്നു. ഇവിടെ അവിടെ പറ്റില്ല, വേറെ വലിയ ഹോസ്പിറ്റലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എൻ്റെ അന്ന് ഞാൻ ആ ബെഡിലായി പോയപ്പോൾ എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കൊന്ന് നടക്കാൻ വേണ്ടി. അന്ന് നമ്മൾ ക്ലാസ് കേട്ടിട്ടൊന്നുമല്ല, പക്ഷെ നമ്മളെപ്പോഴും നന്ദി പലതിനും പറയാറുണ്ട്. ഞാനും സ്വാഭാവികമായി അന്ന് ഒരുപാട് തവണ നന്ദി പറഞ്ഞിരുന്നു. എനിക്കൊന്ന് ഒരേ ഒരു ആഗ്രഹം മാത്രമാണ് എനിക്കുണ്ടായിരുന്നുള്ളൂ, ഒന്ന് നടന്ന് കിട്ടാനുള്ളൊരു ആഗ്രഹം. എനിക്കൊന്ന് നടക്കാൻ മാത്രം കഴിഞ്ഞാൽ മതിയെന്ന് ഞാൻ ഒരുപാട് തവണ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരുന്നു, നന്ദി പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ആ ബെഡിൽ കുറേ നാൾ അങ്ങനെ കിടന്നിരുന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും കഴിഞ്ഞിരുന്ന ബെൽറ്റൊക്കെ ഇട്ട് കെട്ടുപൊട്ടിയിട്ടാണ് കിടന്നിരുന്നത്. ആ വ്യക്തി ഇന്നിപ്പോൾ എവിടെയൊക്കെ പോകാനും എന്തിനും എനിക്ക് കഴിഞ്ഞിരുന്നത് എൻ്റെ നന്ദി, ആത്മാർത്ഥമായിട്ട് ഞാൻ നന്ദി പറഞ്ഞിരുന്നു. നമുക്കതില്ലാതെ ആവുമ്പോഴാണ് നമ്മളതിനോട് ഏറ്റവും നമുക്ക് ആത്മാർത്ഥത വരിക. അപ്പോൾ അന്ന് ഞാൻ അത്രയും തീവ്രമായി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരേ ഒരു ആഗ്രഹം മാത്രം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരുന്നു, നടക്കാൻ കഴിയാൻ വേണ്ടി. അപ്പം നമ്മൾ ഓരോ മാന്ത്രിക ചുവട് വെക്കുമ്പോഴും നമുക്ക് ഓരോ കാര്യത്തിനും നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയാം. അപ്പോൾ ഞാനത് അനുഭവിച്ച ആളാണ്. നമുക്കൊരൊന്നും നടക്കാൻ കഴിഞ്ഞില്ലെങ്കിലത്തെ ഒരു അവസ്ഥ, നമ്മൾ ബെഡിലായി പോയാലത്തെ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ. അപ്പം നമ്മൾ ഓരോ മാന്ത്രിക ചുവട് വെക്കുമ്പോഴും ആത്മാർത്ഥമായിട്ട് നന്ദി പറയാം, എനിക്കിതിന് നടക്കാൻ കഴിഞ്ഞതിന് മനസ്സിൽ ചിന്തിക്കുക. നമ്മൾ നടക്കുമ്പോൾ കൗണ്ട് ചെയ്യേണ്ട വേറെ ഒന്നും വേണ്ട, പക്ഷേ ഇവിടുത്തെ മാന്ത്രിക ചുവട് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഓരോ കാര്യങ്ങളും ഇല്ലാതെ ആകുമ്പോഴാണ് അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട്, എനിക്കതിൻ്റെ ഫീലിംഗ് ശരിക്കും അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇത് മാന്ത്രിക ചുവട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ അനുഭൂതികളും നമ്മുടെ വികാരങ്ങളിലൊക്കെ അത് നിറയ്ക്കുക. എന്ത് മാന്ത്രികത, കൃതജ്ഞതയുടെ മാന്ത്രികം നിറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ എല്ലാ ദിവസവും രാവിലെ കൗണ്ട് your blessing, ഞാൻ എത്രയോ കാലമായിട്ട് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. കൗണ്ട് your blessing, നമ്മുടെ പത്ത് അനുഗ്രഹങ്ങൾ എഴുതിയിട്ട് അതിലൊക്കെ നന്ദി പറയുക, ആത്മാർത്ഥമായിട്ട് നന്ദി പറയുക. രാത്രി നമ്മൾ മാജിക് റോക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ പ്രാക്ടീസ് ഇത് എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു നൂറടി നടക്കുക എന്നുള്ളത് എത്ര വേണമെങ്കിലും ചെയ്യാം. അതിനനുസരിച്ച് നമുക്ക് അനുഭവങ്ങൾ, കൃതജ്ഞത പറയും തോറും നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടുതൽ അനുഭവ നമ്മളിലേക്ക് വന്നു ചേരുള്ളൂ. പക്ഷെ നൂറിൽ കുറയാതെ എല്ലാ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവരുടെ ജീവിതത്തിലും ഒരുപാട് നേട്ടങ്ങളും അനുഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് okay, thank you, thank you, thank you very much.